പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ തേവാരപ്പതികങ്ങൾ എന്ന കൃതിയിലെ നയിനാർപതികം ഒൻപതാമത് പാടലിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. പൊന്നേ മണിയേ മരതകമേ പൂവേ മധുവേ പൂമ്പൊടിയേ മന്നേ മയിലേ കുയിലേ വൻമലയേ ചിലയേ മാനിലമേ എന്നെ എന്നെയാൾവായ് നീയേ എളിയേൻ നായേനരുമാനൂർ തന്നന്തനിയെ നിன்றாய் നിൻ താഴ്താ നയിനാർ നായകമേ. പൊന്നേ മണിയേ മരതകമേ പൂവേ മധുവേ പൂമ്പൊടിയേ മന്നേ മയിലേ കുയിലേ വൻമലയേ ചിലയേ മാനിലമേ എന്നെ എന്നെയാൾവായ് നീയേ എളിയേൻ നായേനരുമാനോ തന്നന്തനിയെ നിன்றாய் നിൻ താഴ്താ നയിനാർ നായകമേ. പൊന്നേ ശുദ്ധസ്വരൂപനെ, മണിയേ ത്യാഗ മൂല്യസ്വരൂപനെ, മരതകമേ സമൃദ്ധിയുടെ പ്രതീകമൂർത്തേ, പൂവേ ജ്ഞാനപ്രതീകമായ ഹൃദയപുഷ്പമേ, മധുവേ ജ്ഞാനാമൃതമാകുന്ന പൂന്തേനെ, മന്നേ ഭൂമാവേ, കുയിലേ നാദബ്രഹ്മമൂർത്തേ, മയിലേ നടരാജമൂർത്തേ, വൻമലയ്യേ കൈലാസനാഥ, ചിലയ്യേ ശിലാവിഗ്രഹമൂർത്തേ, മാനിലമേ മഹാനില കൈക്കൊണ്ട് വിരാജിക്കുന്നവനെ, എന്നെ അത്ഭുതം അത്ഭുതം നീയേ എന്നെ ആൾവായി നീ തന്നെ എന്നെ രക്ഷിച്ചാലും. എളിയേൻ നായേൻ, ഞാൻ നായയെപ്പോലെ എളിയവനാണ്. തന്നന്തനിയേ നിൻറായി, ഏകനായ പരബ്രഹ്മ സ്വരൂപമായി നിന്നുകൊണ്ട് അരുമാനൂർ നാഥ, അരുമാനൂരിൻ്റെ നാഥ, നയിനാർ നായകമേ, നയിനാർ കോവിലിൽ വാണരുളുന്ന ദേവദേവാ, നിൻ താഴ്ത്ത, നിന്റെ കാലടി തന്നാലും.
ഈ പാടലിൻ്റെ വാച്യാർത്ഥം ഇങ്ങനെയാണ്: പൊന്നായും മണിയായും മരതകമായും പൂവായും പൂന്തേനായും ഭൂമാവായും കുയിലായും മയിലായും മാമലയായും മഹാനിലമായും ഒരേ സമയം ഭാവം പകർന്നാടുന്ന ഭഗവാനെ, നീയൊരു മഹാത്ഭുതം തന്നെ. അങ്ങനെയുള്ള നിന്റെ കാലടികളിൽ അഭയം തേടുന്ന നായയെ പോലെയാണ് ഇന്നെൻ്റെ നില. അരുമാനൂർ വാസനും ഏകനുമായ പരബ്രഹ്മമൂർത്തേ നാഥാ, നയിനാർക്കോവിലിൽ വാണരുളുന്ന ദേവദേവ, നിന്റെ പാദങ്ങളിൽ അഭയം തന്ന് എന്നെ കാത്തുരക്ഷിക്കുമാറാകണമേ. ഈ പാടലിൽ ശിവനെ പൊന്നായും മണിയായും മരതകമായും ഭാവന ചെയ്തിരിക്കുന്നു. പൊന്ന് ദ്രവ്യമൂല്യത്തിൻ്റെയും മണി ത്യാഗമൂല്യത്തിൻ്റെയും മരതകം സമൃദ്ധിയുടെയും പ്രതീകങ്ങളാണ്. പൂവായും പൂന്തേനായും ഭാവന ചെയ്യപ്പെട്ടിരിക്കുന്ന ശിവൻ ജ്ഞാനശോഭയുടെയും ജ്ഞാനാനന്ദത്തിൻ്റെയും പ്രതീകമൂർത്തിയാണ്. പൂന്തേൻ ഉൽപ്പാദിപ്പിക്കുന്ന പൂവിനെ അറിവിൻ്റെ ഉറവായും തേനിനെ ജ്ഞാനാമൃതമായും വ്യാഖ്യാനിക്കാവുന്നതാണ്. കുയിൽ നാദബ്രഹ്മത്തെയും മയിൽ നടരാജപ്രഭാവത്തെയുമാണ് പ്രതീകവൽക്കരിക്കുന്നത്. ശില കല്ലിൽ കൊത്തിയുണ്ടാക്കിയ ശിവവിഗ്രഹ പ്രതീകമാണ്. മാനിലത്തെ പഞ്ചലോഹ വിഗ്രഹ പ്രതീകമായും വിരാട് രൂപമായും വ്യാഖ്യാനിക്കാവുന്നതാണ്. ശിവതത്വപ്പൊരുളിൻ്റെ അവാച്യവും അതിനിഗൂഢവുമായ തലങ്ങളിലേക്ക് ധ്യാനചിന്തകളെ പായിച്ചുകൊണ്ട് അത്ഭുതം കൂറുന്ന ഗുരു കാരുണ്യവാനായ ശിവപെരുമാന്റെ കാൽക്കൽ അഭയം കണ്ടെത്തുന്ന നായയെപ്പോലെ ആ പദവിയിൽ തുടരാനുള്ള ആഗ്രഹമാണിവിടെ കോറിയിട്ടിരിക്കുന്നത്. ഭാവാത്മകതയും ചിന്താത്മകതയും സമന്വയിക്കുന്ന ഒരു ധ്യാന മന്ത്രമാണിത്. ഇത്രയും കാര്യങ്ങളാണ് ഈ പാടലിനെ പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.